നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ആദ്യം മിനിസ്ക്രീനിലും പിന്നീട് സിനിമയിലും അഭിനയിച്ച പ്രേക്ഷക പ്രശംസ നേടിയ നടിയാണ് വീണ നായർ. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കഥാപാത്രമാണ് വീണയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായത്. എന്നാൽ കുറച്ചു ദിവസങ്ങളായി വീണയുടെ സ്വകാര്യ ജീവിതമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. വീണ നായരുടെ പേരിനൊപ്പമാണ് ആർ ജെ അമൻ എന്ന പേര് പ്രേക്ഷകർക്ക് സുപരിചിതമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വീണയും ഭർത്താവ് അമനും തമ്മിൽ വേർപിരിഞ്ഞുവെങ്കിലും നിയമപരമായ ബന്ധം വേർപെടുത്തിയത് മാസങ്ങൾക്ക് മുൻപായിരുന്നു. തുടക്ക സമയത്ത് വേർപിരിയൽ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നുവെങ്കിലും ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് താൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് വീണ നായർ പറഞ്ഞിട്ടുള്ളത്. അതേസമയം mallika sukumaran തനിക്ക് ജീവിതത്തിൽ വളരെയേറെ സ്പെഷ്യൽ എന്ന് പറയുകയാണിപ്പോൾ ആർ ജെ അമൻ. വർഷങ്ങളായുള്ള ബന്ധം ലോകം സെലിബ്രിറ്റിയായി മല്ലികാമ്മയെ കാണുന്നു. രണ്ടു ഷൈനിങ് സ്റ്റാറുകളുടെ അമ്മയാണ്. മലയാള സിനിമ ആദരിച്ച സുകുമാരന്റെ ഭാര്യയാണ്. എങ്കിലും തനിക്ക് അമ്മയ്ക്ക് തുല്യയാണെന്ന് അമൻ പറയുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രത്യേകതയുള്ള ആളാണ് അമ്മ. യാതൊരു അലങ്കാരങ്ങളും ആവശ്യമില്ലാത്ത സത്യസന്ധമായ കരുതലും സ്നേഹവും കൊണ്ട് തന്നെ എന്നെ എപ്പോഴും മുന്നോട്ട് നയിച്ച ശക്തമായ ഒരു സാന്നിധ്യമാണ് മല്ലികാമ്മ എന്നും അമൻ കുറിച്ചു. ലോകത്തിന് മുൻപിൽ അവർ ഒരു സെലിബ്രിറ്റിയാണ്. ഇന്ത്യൻ സിനിമയിലെ രണ്ട് തിളങ്ങുന്ന താരങ്ങളുടെ അഭിമാനിയായ അമ്മ, ഒപ്പം അമ്മയുടെ നല്ല പാതി മലയാള സിനിമയിലെ ഒരു ഇതിഹാസ നടനും. എന്നാൽ എനിക്ക് അമ്മ അതിലൊക്കെ അപ്പുറമാണ്. ഏറെ പ്രത്യേകതയുള്ള ഒരാളാണ്. ഒരു അലങ്കാരവും ആവശ്യമില്ലാത്ത സത്യസന്ധമായ കരുതലും സ്നേഹവും കൊണ്ട് എന്നെ എപ്പോഴും മുന്നോട്ട് നയിച്ച ശക്തമായ സാന്നിധ്യം. കൂടുതൽ സുഖിപ്പിക്കാൻ നിൽക്കില്ല, പൊക്കിപ്പറയാനും താഴ്ത്താനും നിൽക്കില്ല. ശുദ്ധമായ ഹൃദയത്തിൽ നിന്നുള്ള നേരിട്ടുള്ള പിന്തുണ മാത്രമാണ് അമ്മ എനിക്ക് നൽകാറുള്ളത്. ഖത്തറിലെ ആ മറക്കാനാവാത്ത ദിവസങ്ങൾ ഞാൻ എന്നെന്നും എൻ്റെ ജീവിതത്തിൽ ഓർത്തിരിക്കും. ഒരു അതിഥിയായിട്ടല്ല, മറിച്ച് മല്ലികാമ്മയുടെ വീട്ടിലെ ഒരു കുടുംബമായി കഴിഞ്ഞ നാളുകൾ. ഇന്ന് നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷം അമ്മയെ വീണ്ടും കണ്ടുമുട്ടിയത് എന്നെ വളരെയധികം പോസിറ്റിവിറ്റി കൊണ്ട് നിറച്ചു. അമ്മയുടെ വാക്കുകൾ ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ പ്രതിധ്വനിക്കുന്നു. സന്തോഷമായിരിക്കുക, എല്ലാം ശരിയാകും. നന്ദി മല്ലികാമ്മ. ഞങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്ക് കൂടുതൽ മാധുര്യം നിറഞ്ഞത് നക്ഷത്രയെയും പൂർണിമയെയും കൂടി കാണാൻ കഴിഞ്ഞപ്പോഴാണ് എന്നും അമൻ പറഞ്ഞു. Grateful heart, Mallikamma, positive vibes, priceless moments തുടങ്ങിയ ഹാഷ്ടാഗുകളോട് കൂടിയാണ് അമൻ കുറിപ്പ് പങ്കുവച്ചത്. അതേസമയം വളരെ സൗഹൃദത്തോടെയാണ് വീണയും അമനും വേർപിരിഞ്ഞത്. കോടതിയിൽ വെച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞു വരുന്ന വീഡിയോ ഒക്കെ വൈറലായിരുന്നു. വേർപിരിയുന്നതിന് തൊട്ടു മുൻപ് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ ഞാൻ വളരെ സ്വസ്ഥവും സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നു എന്നും യാതൊരു തര വിഷയം വിഷമങ്ങളും ഇല്ല എന്നും വീണ നായർ വ്യക്തമാക്കിയിരുന്നു. മകനാണിപ്പോൾ ജീവിക്കാനുള്ള പ്രതീക്ഷ. യാത്രകളും തന്റെ വർക്കും ജോലിയുമായി തിരക്കിലാണെന്നും വീണ പറഞ്ഞിരുന്നു. വർക്ക് വരാതിരിക്കുമ്പോൾ വിഷമമുണ്ടാകും, എന്നാൽ നിലവിൽ നല്ല അവസരങ്ങളുണ്ട്. ഡൊമിനിക്കാണ് പുതിയ സിനിമ എന്നും വീണ പറഞ്ഞതാണ്. തങ്ങളുടെ വേർപിരിയൽ ഒരിക്കലും മകനെ വേദനിപ്പിക്കരുത് എന്ന നിർബന്ധം അമനും വീണ നായർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടുപേർക്കുമൊപ്പം മാറി മാറി അമ്പാടി താമസിക്കുന്നു. വീണ ഇപ്പോൾ പുതിയതായി പ്രൊഡക്ഷൻ കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. അതിനൊപ്പം അഭിനയത്തിന്റെ തിരക്കുകളും മകൻ അമ്പാടിയുടെ കാര്യങ്ങളും നോക്കി ഇപ്പോൾ തിരക്കിലാണ് നടി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കവേ ഇതുവരെ കാണാത്ത സ്ട്രോങ് ആയിട്ടുള്ള ഒരു വീണ നായരെ കാണാൻ പ്രേക്ഷകർക്ക് സാധിക്കുമെന്നും നടി പറഞ്ഞത് ഏറെ വൈറലായിരുന്നു. ജീവിതം തന്നെ ഇപ്പോൾ ഒരു ഒരുപാട് മാറ്റി, അനുഭവങ്ങൾ കൂടുതൽ പരുവപ്പെടുത്തി എന്നാണ് വീണ നായർ പറയുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും മരണം തന്നെ ഒറ്റപ്പെടുത്തിയിരുന്നു. ആ കാലത്തെ അതിജീവിച്ചു വന്നു. പിന്നീട് ചേട്ടൻ മാത്രമായിരുന്നു ആശ്രയം. സിനിമാ തിരക്കുകളും കുടുംബജീവിതവും ഒക്കെ ആയപ്പോൾ ചേട്ടനൊപ്പമുള്ള സമയവും കുറഞ്ഞിരുന്നു. പ്രശ്നങ്ങൾ ഒന്നും ഇല്ലായിരുന്നുവെങ്കിലും എന്തുകൊണ്ടോ എന്നും വിളിക്കുന്ന ഒരു ബന്ധമായിരുന്നില്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം ചേട്ടന് ഹാർട്ട് അറ്റാക്ക് വന്ന സമയത്താണ് ആ വില ഞാൻ തിരിച്ചറിയുന്നത്. അച്ഛനും അമ്മയും പോയതുപോലെ ചേട്ടനും എന്നെ വിട്ടു പോകുമോ എന്ന പേടി. ആ സംഭവത്തിന് ശേഷം ചേട്ടനുമായി പഴയതിലും അടുത്ത ബന്ധമായി. ചേട്ടത്തിയമ്മയും ചേട്ടനും ഒക്കെയായി ഞാൻ ഇപ്പോൾ എന്നും സംസാരിക്കാറുണ്ട്. ജീവിതത്തിന്റെ വില മനസ്സിലാക്കി കഴിയുന്നത്ര സമയം എല്ലാവർക്കും ഒപ്പം ചെലവഴിക്കാൻ ശ്രമിക്കാറുണ്ട്. കല്യാണ ബന്ധം വേർപിരിഞ്ഞത് തുടക്കത്തിൽ വേദനയായിരുന്നു. പക്ഷേ അത് തിരിച്ചറിയാൻ സമയമെടുത്തു. കണ്ണൻ നല്ല വ്യക്തിയാണ്. വിവാഹബന്ധം വേർപിരിഞ്ഞത് തീർത്തും ഞങ്ങളുടെ പേഴ്സണലായ കാര്യത്തിലാണ്. അതിന് ബിഗ് ബോസിനോ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയായ ആൾക്കോ യാതൊരു പങ്കുമില്ല. അദ്ദേഹത്തിന് നല്ല ആളെയാണ് ഇപ്പോൾ കിട്ടിയത്. അമൻ ഹാപ്പിയാണ്, ഞാനും. ആ സൗഹൃദം എന്നും ഉണ്ടാകും. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാരായി ഇനി ഞങ്ങൾക്ക് പറ്റില്ല. അതേസമയം അച്ഛൻ അമ്മ എന്ന നിലയിൽ ഞങ്ങൾ അമ്പാടിക്ക് എന്നും നല്ല പാരൻസ് ആയിരിക്കും. അവന്റെ സന്തോഷം ഞങ്ങൾ ഉറപ്പുവരുത്തും. മകനും ഹാപ്പിയാണ്. നേരത്തെ എല്ലാ കാര്യത്തിനും കരയുന്ന ആളായിരുന്നു അവൻ. ഇപ്പോൾ അങ്ങനെയല്ല. ഇമോഷണലായി ഇനി എന്നെ തകർക്കാൻ ഒന്നിനും കഴിയില്ല. ഇനിയൊരു ക്യാമറയുടെ മുന്നിലും കരയില്ല എന്ന് ഞാൻ എടുത്ത തീരുമാനമാണ്. വിശ്വസിച്ച കൂട്ടുകാരിൽ നിന്ന് പോലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വണ്ണത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും എല്ലാം പലരും കളിയാക്കി. പക്ഷേ ആർക്ക് വേണ്ടിയും ഒന്നിനു വേണ്ടിയും ഇനി എന്നെ മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ഹാപ്പിനെസ് എൻ്റേത് മാത്രമാണ്. ജീവിതത്തിൽ ഇനി എന്ത് വേണം എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല പ്ലാനിംഗ് ഉണ്ട്. എൻ്റെ അടുത്ത പത്ത് വർഷം എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. എൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് വലുതാകണം. പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഞാൻ ഹാപ്പി ആയിരിക്കണം. നല്ലൊരു പാർട്ട്ണർ വന്നാൽ കല്യാണം കഴിക്കുന്ന കാര്യവും ചിന്തിക്കാം. പക്ഷേ നിലവിൽ എനിക്ക് അങ്ങനെയുള്ള ഒരു പ്ലാനിങ്ങുമില്ല. പറയുന്നവർ പറയും, ചെയ്യുന്നവർ ചെയ്യും. എൻ്റെ കാര്യത്തിൽ എന്താണെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അനുഭവിക്കേണ്ടതും ഞാൻ മാത്രമാണെന്നും വീണ നായർ പറഞ്ഞു. അതേസമയം നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നയാൾക്കേ നമ്മളെ ഏറ്റവും നന്നായി വേദനിപ്പിക്കാൻ കഴിയൂ എന്ന് താൻ മനസ്സിലാക്കിയെന്നും വീണ പറഞ്ഞിരുന്നു. ഒരു പ്രായത്തിൽ നമുക്ക് എടുത്തുചാട്ടമായിരിക്കും കൂടുതൽ. മുന്നും പിന്നും നോക്കില്ല. ഒരു വഴക്കുണ്ടായാൽ ബാക്കി എന്താകുമെന്ന് പോലും ചിന്തിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ചിന്തിച്ചേ പറ്റൂ. കാരണം വീട്ടിൽ ഒരു കുഞ്ഞുണ്ട്. ഞാൻ ടി ടി ആറിനോട് വഴക്കുണ്ടാക്കുകയും തട്ടുകടക്കാരനെ അടിക്കാൻ പിടിക്കുകയും ഷോയിൽ വെച്ച് തന്നെ എന്നെ പ്രാങ്ക് ചെയ്തതിന് ഒരാളെ ചീത്ത വിളിച്ച് തല്ലിയിട്ടുമുണ്ട്. ഇപ്പോൾ എല്ലാം ഹാൻഡിൽ ചെയ്യാൻ എനിക്കറിയാം. ഈ സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഫിസിക്കലി പുരുഷന്മാരാണ് സ്ട്രോങ് എങ്കിലും മെന്റലി സ്ട്രോങ് സ്ത്രീകളാണ്. ഡൗൺ ആയാൽ ആണുങ്ങൾ ഡൗൺ ആയി പോകും. സ്ത്രീകൾ കുറച്ച് കരഞ്ഞാലും പിന്നീട് തിരിച്ചു വരും. നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നയാൾക്കേ നമ്മളെ ഏറ്റവും നന്നായി വേദനിപ്പിക്കാൻ കഴിയൂ. നമ്മളെ ഏറ്റവും നന്നായി വിശ്വസിക്കുന്നയാൾക്ക് മാത്രമേ നമ്മളെ ചതിക്കാനും കഴിയൂ. ഏറ്റവും പ്രിയപ്പെട്ടവരാകും നമ്മളെ പറ്റിക്കുക. ചതിക്കുമെന്ന് കരുതിയിട്ടല്ലല്ലോ സൗഹൃദം തുടങ്ങുന്നത്. തെറ്റിദ്ധാരണ മൂലവും സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആരോടും ദേഷ്യമില്ല. കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്.
കൺമുന്നിൽ പലതും കണ്ടിട്ടുണ്ടെന്നും വീണ പറഞ്ഞു. എൻ്റെ മകൻ അമ്പാടി, അവൻ വളരെ അഡ്ജസ്റ്റബിൾ ആണ്. ദൈവം എൻ്റെ വിഷമവും സങ്കടവും ഒക്കെ കണ്ടിട്ട് തന്ന കുഞ്ഞിനെ പോലെ. ഞാൻ വിഷമിച്ചാലും അവൻ്റെ അച്ഛൻ വിഷമിച്ചാലും അവൻ എന്ത് അത് ഹാൻഡിൽ ചെയ്യും. രണ്ടുപേരെയും അവൻ വിഷമിപ്പിക്കില്ല, ഒന്നിനും വാശിയില്ല. ജനിച്ച് തൊണ്ണൂറ്റി ഒന്നാം ദിവസം മുതൽ അവൻ എനിക്കൊപ്പം ലൊക്കേഷനിൽ വരാൻ തുടങ്ങിയതാണ്. ഒന്നുകിൽ കണ്ണൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ സ്വഭാവമാണ് അവന്. എന്തായാലും എൻ്റെ സ്വഭാവമല്ല. ഒരു പങ്കാളിയെ എനിക്ക് വേണം, അങ്ങനെ ഒരാൾ വേണമെന്ന ആവശ്യമാണ്. അന്നും ഇന്നും ഫാമിലി ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാളത്തേക്കെന്നല്ല, ടൈം എടുത്ത് ആലോചിച്ച് അങ്ങനെ ഒരാൾ വന്നാൽ വിവാഹമുണ്ടാകും. ഷൂട്ടും ടെൻഷനും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ എടി പോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്ന എൻ്റെ അച്ഛനെ പോലെ ഒരാളെ കണ്ടുമുട്ടിയാൽ വിവാഹമുണ്ടാകും. എൻ്റെ അമ്മയെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നയാളാണ് അച്ഛൻ. അങ്ങനെ ഒരാളെ ഇതുവരെ കണ്ടുവച്ചിട്ടില്ല. വിവാഹം കഴിക്കണം, അച്ഛനും അമ്മയും ഒന്നുമില്ലാത്തത് കൊണ്ട് നമ്മളെ വിളിച്ച് അന്വേഷിക്കാൻ ഒരാൾ വേണമെന്നും വീണ പറഞ്ഞു. ബിഗ് ബോസ് ഷോ നന്നായി ഉപയോഗിക്കാൻ കഴിയാതെ പോയതിന്റെ സങ്കടവും വീണ പങ്കുവച്ചു. അന്ന് ഇരുപത്തിനാല് മണിക്കൂറും ലൈവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും സൈബർ ബുള്ളിംഗ് കിട്ടില്ലായിരുന്നു. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ അവർ നമ്മളെ വെച്ച് ഒരു സ്റ്റോറി ഉണ്ടാക്കും. എല്ലാത്തിനുമുള്ള അനുവാദം എഴുതി കൊടുത്തിട്ടാണ് നമ്മൾ ഷോയിലേക്ക് പോകുന്നത്. എഗ്രിമെന്റിൽ എല്ലാം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. രജിത്തേട്ടന്റെ പേരിലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും സൈബർ ബുള്ളിംഗ് ലഭിച്ചത്. രജിത്തേട്ടന് സപ്പോർട്ടുണ്ടെന്ന് സേവ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാകും. മാത്രമല്ല ആളുകളുടെ ക്ലാപ്പും കേൾക്കാമല്ലോ. പക്ഷേ എന്ന് കരുതി നമുക്ക് സ്വിച്ച് ഇട്ടതുപോലെ മാറാൻ പറ്റില്ലല്ലോ. പുള്ളിക്ക് എൻ്റെ അച്ഛനുമായി ചെറിയ മുഖച്ഛായ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചിലർ അവിടെ പോയിട്ട് കുക്കിങ്ങും കൂട്ടുകാർ ചേട്ടനെ പോലൊരാൾ അനിയനെ പോലൊരാൾ എന്നൊക്കെ ബന്ധമുണ്ടാക്കാൻ നടന്ന് ഫാമിലി ഉണ്ടാക്കാൻ പോയതുപോലെയായി. ഇത്രയും വലിയൊരു ഷോയിൽ അവസരം കിട്ടിയിട്ടും നന്നായി യൂസ് ചെയ്തില്ല. ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ ഇനിയും പോകും, പോകില്ല എന്ന് പറയുന്നവർ എല്ലാം ചാൻസ് കിട്ടിയാൽ പോകും, പോവില്ലെന്ന് വെറുതെ പറയുന്നതാണ്. അതുപോലെ നല്ല എമൗണ്ട് പ്രതിഫലമായി കിട്ടും. ഇത്രയും പ്രതിഫലം കിട്ടുന്ന മറ്റൊരു ഷോയിലെന്നും വീണ പറഞ്ഞു.